മഴക്കാലം തുടങ്ങി, മാമ്പഴക്കാലം തീരാറുമായി. അടുത്ത വീട്ടിലെ മണിക്കുട്ടി ആൻറ്റി കൊണ്ടുതന്ന നല്ല പഴുത്ത മാങ്ങ വെച്ച് ഇന്ന് നമുക്ക് ഒരു രസം ഉണ്ടാക്കാം. ആദ്യമായിട്ട് പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽ മുളകും പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ മാങ്ങാക്കൂട്ടിലേക്ക് 1.5 കപ്പ് വെള്ളവും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. മാങ്ങാ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് വരുമ്പോൾ തവി കൊണ്ട് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അടുത്തതായിട്ട് കുറച്ച് പുളി പിഴിഞ്ഞതും 1 സ്പൂൺ രസം പൊടിയും 1.5 സ്പൂൺ ശർക്കര പൊടിച്ചതും കുറച്ച് കായപ്പൊടിയും കറിവേപ്പിലയും അവസാനമായിട്ട് പൊടിച്ച കുരുമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് പാത്രം അടച്ചു വെച്ച് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ.